അസ്സലാമു അലൈക്കും. കർക്കിടക മാസത്തിലെ തൂമ്പിച്ച ചോറ് അല്ലെങ്കിൽ പ്രസവിച്ച് കിടക്കുന്ന ആളുകൾക്കുള്ള ചോറ്, തൂമ്പിച്ച ചോറാണ് ഞാൻ റെഡിയാക്കുന്നത്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചത് ചൂടാകുന്ന സമയത്ത് നല്ല പശുവിൻ നെയ്യ് ഒരു ടേബിൾ സ്പൂണും നല്ല നാടൻ വെളിച്ചെണ്ണ ഒരു ടേബിൾ സ്പൂണും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും രണ്ട് ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയും കൂടി ചെറുതായി കട്ട് ചെയ്തിട്ടിട്ട് നന്നായി മൂപ്പിച്ചെടുക്കുക. സമയത്ത് അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കുക. നമുക്കിതിലേക്ക് നല്ല നാടൻ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തൊന്ന് ചിക്കിയെടുക്കാം. കർക്കിടക മാസത്തെ പറ്റി ആയുർവേദത്തിൽ പറയുന്നത് ആരോഗ്യത്തിൻ്റെ മാസം എന്നാണ്. അപ്പം ആരോഗ്യം, നമ്മുടെ ആരോഗ്യം സൂക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഈ ഒരു മാസം കഴിക്കേണ്ടതാണ് കേട്ടോ. ഇനി ഞാനിവിടെ രണ്ട് കൊരി ചോറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോറ് കൂട്ടി കൊടുക്കുക, പിന്നെ നെയ്യും വെളിച്ചെണ്ണ ഒക്കെ കൂട്ടി കൊടുക്കുക കേട്ടോ. ഞാൻ ഇത്രയും മതി എനിക്ക്, അതുകൊണ്ടാണ് ഇത്രയും കുറച്ച് നെയ്യും വെളിച്ചെണ്ണയൊക്കെ കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തൂമ്പിച്ച് ചോറ് കഴിക്കാത്തവരുണ്ടെങ്കിലും കഴിച്ച് നോക്കണേ.